ഇന്നത്തെ സ്പെഷ്യൽ ചോറിന്റെ കൂടെ കഴിക്കാൻ നമുക്ക് പച്ച മത്തങ്ങ കൊണ്ടൊരു അടിപൊളി ഐറ്റത്തിന്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു സൈഡ് കറി ആയിട്ടെല്ലാം നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് പച്ചമത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തോലൊന്നും കളയാതെ അത്യാവശ്യം വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം മൂപ്പുള്ള പച്ചമത്തങ്ങ തന്നെയാണ്. അത്യാവശ്യം വലുപ്പത്തിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാന്താരി മുളക് ചതച്ചിടുകയാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ സാധാ മുളകാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നന്നായി വെന്ത് വരുന്നവരെ നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിന്റെ വെള്ളമെല്ലാം വറ്റി പോകുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം മത്തങ്ങ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള കുറച്ച് വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരും. അപ്പോൾ നമ്മുടെ മത്തങ്ങ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.